അപ്പോൾ മാതാമലയുടെ ഏറ്റവും ടോപ്പിൽ നിന്നുള്ള കാഴ്ചകളാണ്, ഏറ്റവും മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് കാണുവാനായിട്ട് കഴിയും. വളരെ മനോഹരമായിട്ടുണ്ട് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണുവാനായിട്ട് കഴിയുന്നത്.
അപ്പോൾ നമ്മളിന്ന് മാതാമലയാണ് കയറാൻ പോകുന്നത്.
അപ്പോൾ Mathamala കയറാൻ വേണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ കൂതാളി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് Mathamala പോകുന്ന ആ റോഡാണ്. അപ്പം Mathamala നമ്മൾ കയറുന്ന ആർച്ച് ബോർഡിൻ്റെ താഴെ വരെ ബൈക്കും കാറും ഒക്കെ പോകുന്നതാണ്. അപ്പോൾ അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് Mathamala കയറാവുന്നതാണ്. ശരിക്ക് കുരിശുമലയുടെ സീസൺ ആകുമ്പോൾ ഈ റോഡൊക്കെ നല്ല തിരക്കായിരിക്കും. റോഡൊന്നും ചിലപ്പോൾ വണ്ടിയൊന്നും കടത്തി വിടില്ല, നല്ല തിരക്കായിരിക്കും. അപ്പോൾ അത് മാർച്ചിലാണ് അതിൻ്റെ സീസൺ വരുന്നത്. ഇപ്പോൾ സീസൺ അല്ല, അതുകൊണ്ട് തന്നെ തിരക്കൊന്നുമില്ല, വളരെ തിരക്ക് കുറവാണ്. അപ്പോൾ Mathamala ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്ന ആർച്ച് ബോർഡിൻ്റെ അതുവഴിയാണ് നമ്മൾ Mathamala കയറേണ്ടത്. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ കുറച്ച് പേര് അവിടെ വന്നിട്ടുണ്ട് Mathamala കയറാൻ വേണ്ടിയിട്ട്. അപ്പം Mount Carmel eco pilgrim tourism centre എന്ന് പറഞ്ഞൊരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുവഴിയാണ്, ആ എൻട്രൻസ് വഴിയാണ് നമുക്ക് Mathamala കയറേണ്ടത്. അപ്പോൾ Mathamala കയറുന്ന വഴി നോക്കുകയാണെങ്കിൽ വളരെ നീറ്റാണ്. അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ചെറിയൊരു അരുവിയുണ്ട് ഈ കയറുന്നതിൻ്റെ ഭാഗത്തായിട്ട്. അപ്പോൾ ഈ Mathamala നമ്മൾ കയറുന്ന വഴിയുടെ രണ്ട് സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു വനപ്രദേശം പോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ സൈഡിൽ നിന്നുള്ളൊക്കെ കാഴ്ചകളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ശരിക്കും ഒരു പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശത്തൂടെ നമ്മൾ ആ വഴിയിലൂടെ നടക്കുമ്പോൾ ഒരു പച്ചപ്പ് നിറഞ്ഞ പ്രദേശത്തൂടെ നടക്കുന്നൊരു ഫീലിങ്സാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ശരിക്കും ഞാൻ Mathamala കയറിയത് ഒരു 3 മണി ടൈമിനാണ് കയറിയത്. 3 മണി ടൈമിനാണ് കയറിയത്. ശരിക്കും നമ്മൾ സ്പീഡാக കയറുകയാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറത്തെ യാത്രയേ ഉള്ളൂ. നമ്മൾ പതുക്കെയാണ് കയറിയത്, അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഫുള്ള് മല കയറി തീരാൻ വേണ്ടി ഒരു മണിക്കൂറിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്.
അപ്പോൾ മല കയറുകയാണെങ്കിൽ ഇരുട്ടുന്നതിന് മുമ്പ് കയറണം എന്തായാലും. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ലൈറ്റൊന്നുമില്ല. അപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങാനൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മല കയറുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പകൽ രാവിലെയോ വൈകുന്നേരമോ, അതായത് നേരെ ഇരുട്ടുന്നതിന് മുമ്പ് കയറിയിട്ട് ഇറങ്ങാൻ കണക്കിനായിരിക്കും കയറേണ്ടത്. അപ്പോൾ നമ്മൾ കയറി പകുതി ആറായിട്ടുണ്ട്, പകുതിയായിട്ടുണ്ട്. ആ കാണുന്ന ആർച്ച് ഉണ്ട്, നമ്മൾ താഴെ കണ്ട ഒരു ആർച്ച് പകുതിക്കും ഒരു ആർച്ച് അതുപോലെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പകുതിയാകുമ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ സീസൺ ടൈം ആവുകയാണെങ്കിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. സീസൺ ടൈമിൽ നമുക്ക് രാത്രിയൊക്കെ കയറാവുന്നതാണ്, ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ സീസൺ ടൈം അല്ല, എന്നാലും അത്യാവശ്യം ആളുണ്ട് മല കയറാൻ. അപ്പോൾ പകുതിയാകുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പാറയൊക്കെ ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ അവിടെ നമുക്ക് ഇരുന്നൊന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ട് വീണ്ടും യാത്ര തുടരാവുന്നതാണ്. അപ്പോൾ ശരിക്കും ഈ രണ്ട് സൈഡിൽ നിന്നുള്ള കാഴ്ചകൾ നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമാണ് കേട്ടോ. ഒരു കാടിൻ്റെ, ഒരു പച്ചപ്പ് നിറഞ്ഞൊരു കാടിൻ്റെ മധ്യത്തിലൂടെ നമ്മൾ നടക്കുന്നൊരു ഫീലിങ്സാണ് കിട്ടുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്.
അവിടെ ഒരു കുരിശടി.
അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു അരുവിയുണ്ട്, നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. ഇവിടെ നിന്ന് കുടിക്കാൻ കൊള്ളാം. ഭക്ഷണം കൊണ്ടുവരാൻ ഇങ്ങോട്ട് വെച്ച് കഴിക്കാൻ പറ്റുന്നതാണ്.
നല്ല വില.
പകുതി കഴിഞ്ഞ് നമ്മൾ കയറിയിട്ടുണ്ട്. ആർച്ച് ബോർഡ് നമ്മൾ നേരത്തെ അങ്ങ് താഴെ കണ്ടില്ലേ ഒരു പകുതി ആർച്ച് ബോർഡ്. അപ്പോൾ ആർച്ച് ബോർഡിൻ്റെ അവിടെയാണ് പകുതി കഴിഞ്ഞ് കുറച്ചിങ്ങ് മുകളിലിപ്പോൾ കയറിയിട്ടുണ്ട്. അപ്പോൾ റോഡ് പോലെ തന്നെയാണ്, നമുക്ക് കയറാൻ വലിയ ബുദ്ധിമുട്ടില്ല. അതിൻ്റെ മുകളിൽ, അതായത് ഈ മാതാമലയുടെ മുകളിൽ നമ്മൾ കയറുമ്പോൾ കയറുന്ന സമയത്ത് മാത്രമേ കുറച്ച് പാടുള്ള, കുറച്ച് ടഫായിട്ടുള്ളൂ. അല്ലാതെ ഇതൊരു റോഡ് പോലെ തന്നെ, ഒരു റോഡ് പോലെ തന്നെയാണ്, നമുക്ക് നീറ്റായിട്ട് കയറാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഏറെക്കുറെ മുക്കാൽ ഭാഗം ഇപ്പോൾ എത്തിയിട്ടുണ്ട്. രണ്ട് മുക്കാൽ ഭാഗം അടുപ്പിച്ചെത്തിയിട്ടുണ്ട്. അങ്ങറ്റൊരു കുരിശ് കാണുന്നുണ്ട്, രണ്ടോ മൂന്നോ കുരിശ് കാണുന്നുണ്ട്, കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ശരിക്കും സീസൺ സമയമാണെങ്കിൽ നല്ല തിരക്കായിരിക്കും ഇവിടെ. അത്യാവശ്യം ഈ കുരിശുമല സീസൺ കഴിഞ്ഞിട്ടാണ് ഈ മാതാമലയ്ക്ക് സീസൺ വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് കാണുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്ന ഈ ബോർഡ് കണ്ടോ, അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തിട്ടുണ്ട് അവർ.
അപ്പോൾ ശരിക്കും നമ്മൾ Mathamala എത്താറായിട്ടുണ്ട് കേട്ടോ. മാതാമലയുടെ എത്താറാവുന്ന എൻട്രൻസ് ആണ്. ശരിക്കും മാതാമലയുടെ, അതായത് ഈ Mathamala കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഇതിൻ്റെ ടോപ്പിലെത്തണമെങ്കിൽ കുറച്ച് ദൂരം കൂടെ സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മൾ കയറിയപ്പോൾ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ വൈകിട്ടാണ് കയറിയത്, ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു 6 മണിക്കൊക്കെ മുമ്പ് ഇറങ്ങാൻ കണക്കിനാണ് കയറിയത്. പക്ഷേ ഇറങ്ങിയപ്പോൾ ഒരു 6:30 അടുപ്പിച്ചായിട്ടുണ്ട് നമ്മൾ തിരിച്ച് ഇറങ്ങി വന്നപ്പോഴത്തേക്ക്. അപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ ഇരുട്ടുന്നതിന് മുമ്പ് നമ്മൾ കയറിയിട്ട് ഇറങ്ങിയാൽ അത് സെറ്റായിരിക്കും. അപ്പോൾ കുരിശടി നമ്മൾ കണ്ടു, അതൊരു കുരിശടി ഇരിപ്പുണ്ട്. ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ നമുക്ക്, നമ്മൾ എത്താറായിട്ടുണ്ട്. അപ്പം ഈ കുരിശടിയുടെ അവിടെ ഒരു പാറയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവിടെ കുറച്ച് സമയം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോകാം. അപ്പോൾ ഈ പാറയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണിത്. നമ്മൾ മാതാമലയുടെ ടോപ്പിലെത്തിയിട്ടില്ല, ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ശരിക്കും ഇത് രാവിലെ കയറി കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഈ രാവിലെ Mathamala കയറി കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ മഞ്ഞൊക്കെ നമുക്ക് കാണാൻ പറ്റും. മഞ്ഞ് മൂടി കിടക്കുന്നതൊക്കെ ആ ടോപ്പിലെത്തുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ വൈകിട്ടാണ് കയറിയത് കൊണ്ട് തന്നെ അതൊന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഈ Mathamala കയറുന്ന വഴിക്ക് വീടുകളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അവിടെ നിന്ന് രണ്ട് വഴി സ്പ്ലിറ്റായിട്ട് പോകുന്നുണ്ട്. നമുക്ക് ആ നേരെ കിടക്കുന്ന വഴിയെ പോയാൽ മതി. നേരെ കിടന്ന ഇപ്പോൾ ഇവിടെ നിന്ന് ചെറിയ റോഡാണ്, നമ്മൾ ഇതുവരെ കണ്ട വീതിയില്ല ഇനി അങ്ങോട്ടുള്ള വഴിക്ക്. ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ, ഒരു നടന്നു പോകാൻ കണക്കിനുള്ളൊരു വഴി മാത്രമേ ഇനി അങ്ങോട്ടുള്ളൂ. അപ്പോൾ എത്താറായിട്ടുണ്ട്, ഇനി ഒരു കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞാൽ നമ്മൾ മാതാമലയുടെ ഏറ്റവും ടോപ്പിലെത്തുന്നതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കമുകിൻ തോട്ടം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ മൊത്തം കമുകാണ് ഈ ഒരു സൈഡ് ഫുള്ള്. പിന്നെ ഇവിടെയൊക്കെ മാത്രമേ കുറച്ച് ചറുക്കലും കാര്യങ്ങളുള്ളൂ. വേറെ അങ്ങോട്ടുള്ള വഴികളൊന്നും വലിയ കുഴപ്പമില്ലാത്ത വഴികളാണ്.
അപ്പോൾ ഇനി ഇവിടെ നിന്നൊരു ചെറിയൊരു കയറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. ആ കയറ്റം കയറി നമ്മൾ നേരെ എത്തുന്നത് ആ മാതാമലയുടെ ഏറ്റവും ടോപ്പിലാണ്.
അപ്പോൾ നമ്മൾ Mathamala എത്താറായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഉള്ളൂ, കുറച്ചും കൂടെ ഉള്ളൂ.
അപ്പോൾ ഈ നമ്മൾ കയറുന്ന വഴിയുടെ ഈ ഒരു സൈഡ് ഇപ്പുറത്തെ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു കൊക്ക പോലത്തെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ കയറുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് കയറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മാതാമലയുടെ നമ്മൾ ടോപ്പിലെത്തിയിട്ടുണ്ട്. ആ ടോപ്പിൻ്റെ എൻട്രൻസ് ഭാഗത്തുള്ള കാഴ്ചകളാണ്. വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ആ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഉള്ള കാഴ്ച അത് നല്ലൊരു കാഴ്ച തന്നെയാണ്. ഈ മാതാമലയുടെ അപ്പുറത്തൊരു സ്ഥലമുണ്ട്. അതായത് മാതാമലയുടെ അപ്പുറത്തൊരു ചെറിയൊരു മലയുണ്ട്. നമ്മളൊന്ന് ഇതാ അപ്പുറത്ത് കാണുന്ന ആ മലയാണ്. അപ്പോൾ നമ്മളവിടെ ഇന്ന് കയറുന്നില്ല, കാരണം നമ്മൾ ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് വൈകി പോയതുകൊണ്ട് വൈകിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ കയറുന്നില്ല. ഇനി ഒരു ദിവസം വരുമ്പോൾ നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആ അപ്പുറത്ത് കാണുന്ന ആ മലയിൽ കയറുന്ന വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആരോ കൂവുന്നുണ്ട്. അപ്പോൾ ആ മലയുടെ അപ്പുറത്തെ സൈഡ് ആരോ ഇരിപ്പുണ്ട് കേട്ടോ. ആ മലയുടെ അപ്പുറത്തെ സൈഡ് നേരത്തെ ആരോ കയറിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും വളരെ മനോഹരമാണ് ഈ സ്ഥലം കാണാനായിട്ട്. വളരെ മനോഹരമായിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ കയറുകയാണെങ്കിൽ, അതായത് രാവിലെ കയറുകയാണെങ്കിൽ നമുക്ക് ആ മഞ്ഞൊക്കെ കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ വൈകിട്ട് കയറിയതുകൊണ്ട് ഈ മഞ്ഞൊന്നും കാണാൻ സാധിക്കില്ല. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം.